ശബരിമല തീർത്ഥാടനം സാധാരണയായി രണ്ട് തരത്തിലാണ് നടക്കുന്നത്, രണ്ട് സീസണിലായിട്ടാണ്. ഒന്ന് മാസപൂജയ്ക്കായിട്ട് ശബരിമല നട തുറക്കുന്ന മലയാള മാസം ഒന്നാം തീയതി മുതൽ അഞ്ചാം തീയതി വരെ. അതുപോലെ തന്നെ മണ്ഡല മകരവിളക്ക് കാലം മറ്റൊരു സീസൺ ആണ്. അപ്പോൾ അതിൽ എല്ലാ മാസത്തിലും നടക്കുന്ന പൂജയോടനുബന്ധിച്ചിട്ട് ഭക്തർ വരുന്നതിൻ്റെ എണ്ണം വളരെ പരിമിതമാണ്. മാത്രമല്ല നിലയ്ക്കൽ പമ്പ സന്നിധാനം ആ റൂട്ടിലാണ് ഭക്തർ തീർത്ഥാടനത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന പാത. ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് മറ്റ് രണ്ട് പാതകൾ കൂടി വനം വകുപ്പ് തുറന്നു കൊടുക്കുന്നു എന്നുള്ളതാണ് മണ്ഡല മകരവിളക്ക് കാലത്തിൻ്റെ പ്രത്യേകത. അതിൽ ഒരു പാത എരുമേലി തുടങ്ങി കോയിക്കൽക്കാവ് വഴി അഴുത നദി ക്രോസ് ചെയ്ത് കരിമല കയറി പമ്പയിലെത്തുന്ന ഒരു പാത, മറ്റൊന്ന് സത്രം തുടങ്ങിയിട്ട് പുല്ലുമേട് വഴി സന്നിധാനത്തേക്ക് എത്തുന്ന വഴിയാണ്. പരമ്പരാഗത കാനനപാതകളിൽ കൂടിയാണ് തീർത്ഥാടനം എന്നുള്ളത് കൊണ്ടും വന്യമൃഗങ്ങളുടെ സാന്നിധ്യം ഉണ്ടാകാൻ സാധ്യതയുള്ളത് കൊണ്ടും അത്തരത്തിലുള്ള വന്യജീവി സംഘർഷമൊക്കെ ഒഴിവാക്കാൻ വേണ്ടി സമയം ക്രമീകരിച്ചിട്ടുണ്ട് തീർത്ഥാടകർക്ക്. അതിൻ്റെ ഭാഗമായിട്ട് അഴുതക്കടവിൽ ഭക്തജനങ്ങളുടെ പ്രവേശനം രാവിലെ ഏഴ് മണി മുതൽ രണ്ടര വരെ നിജപ്പെടുത്തിയിട്ടുണ്ട്. മുക്കുഴിയിൽ നിന്നുള്ള പ്രവേശനം മൂന്ന് മണി കഴിഞ്ഞാൽ അനുവദിക്കുന്നതല്ല. സത്രം പുല്ലുമേട് പാതയിലൂടെയുള്ള തീർത്ഥാടകരുടെ സഞ്ചാരം രാവിലെ ഏഴ് മണി മുതൽ ഒരു മണി വരെ നിജപ്പെടുത്തിയിട്ടുണ്ട്. ഭക്തജനങ്ങൾ സത്രത്തിൽ നിന്ന് യാത്ര തുടങ്ങിക്കഴിഞ്ഞാൽ വൈകുന്നേരത്തിനുള്ളിൽ സന്നിധാനം എത്തണം എന്നുള്ളതാണ് ഇപ്പോഴത്തെ നടപടി.